അതെ
അപ്പോൾ പാർശ്വഫലങ്ങളില്ലാണ്ട് ഒരു മരുന്നുമില്ല. ഇപ്പോൾ ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന Paracetamol, അതിൻ്റെ പാർശ്വഫലങ്ങൾ മാത്രം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലിവർ ടോക്സിറ്റിയാണ് അതിൻ്റെ ഏറ്റവും പിന്നെ ഭീകരമായിട്ടുള്ള ഒരു പാർശ്വഫലം.
അതെ.
ഇപ്പോൾ രോഗിയുടെ സൗകര്യം വെച്ചിട്ടല്ല ശരിക്കും പറഞ്ഞാൽ ചികിത്സ എടുക്കേണ്ടത്. Paracetamol എന്ന് പറയുന്നത് ഒരു സേഫ് ഡ്രഗാണ്.
അത് ശരി.
രോഗലക്ഷണങ്ങളാണ് ചികിത്സിക്കപ്പെടുന്നത്.
അതെ. നമസ്കാരം, ഇൻഡെപ്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് റോബോട്ടിക് സർജൻ ഡോക്ടർ TV ദേവരാജാണ്. നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കുന്നത് മോഡേൺ മെഡിസിനെ സംബന്ധിച്ച ആളുകൾക്കുള്ള സംശയങ്ങൾ, ചില ധാരണകളും തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ട്. അതിനെ സംബന്ധിച്ചാണ് സംസാരിക്കുന്നത്. സാധാരണയായിട്ട് ജനങ്ങളൊക്കെ ഉണ്ട് ഈ മോഡേൺ മെഡിസിനെ അല്ലെങ്കിൽ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുമ്പം പറയും സാധാരണയായിട്ട് സൈഡ് എഫക്റ്റ് വലിയ തോതിൽ ഈ മരുന്നുകൾക്കുണ്ട്, അതുകൊണ്ട് ഞാൻ കഴിക്കാറില്ല എന്നൊക്കെ പറയാറുണ്ട്. ശരിക്കും എന്താണ് ഈ സൈഡ് എഫക്ട്സ് എന്ന് പറയുന്നത്? ഈ മരുന്നുകൾക്കൊക്കെ സൈഡ് എഫക്ട്സ് ഉണ്ടോ?
നമ്മൾ പാർശ്വഫലങ്ങൾ, അതാണ് നമ്മൾ സൈഡ് എഫക്റ്റ് എന്ന് പറയുന്ന കൺസെപ്റ്റ്.
അതെ.
അപ്പോൾ പാർശ്വഫലങ്ങളില്ലാതെ മരുന്നുകൾ ഉണ്ടാവില്ല. എല്ലാ മരുന്നുകൾക്കും പാർശ്വഫലങ്ങളുണ്ടാവും.
അതെ,
അപ്പോൾ അതിൻ്റെ തോതനുസരിച്ചിട്ട് ചില മരുന്നുകൾക്ക് പാർശ്വഫലങ്ങൾ കുറച്ച് കൂടുതലായിരിക്കും, ചിലതിന് കുറവായിരിക്കും. പക്ഷേ എല്ലാവരിലും ഉണ്ടാക്കുന്ന ഈ പാർശ്വഫലങ്ങൾ എല്ലാവരിലും ആ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കണമെന്നില്ല.
ഒരേപോലെ ആയിരിക്കില്ല.
ഇല്ല, എല്ലാ മരുന്നുകൾക്കും പാർശ്വഫലങ്ങളുണ്ടെങ്കിലും ഈ മരുന്നുകൾ ഉണ്ടാക്കുന്ന പാർശ്വഫലങ്ങൾ എല്ലാവരിലും ഉണ്ടാവണം നിർബന്ധമില്ല.
ഈ പാർശ്വഫലങ്ങൾ ഉണ്ട് എന്നതുകൊണ്ട് മരുന്ന് കഴിക്കാതിരിക്കാൻ പറ്റുമോ?
ഇല്ല, നമ്മൾ പാർശ്വഫലങ്ങളെയും അതിൻ്റെ ഗുണങ്ങളെയും കൂടി നമ്മൾ സന്തുലനം ചെയ്യുമ്പോൾ പാർശ്വഫലങ്ങൾ കുറഞ്ഞ മരുന്നുകളാണ് നമ്മൾ രോഗികൾക്ക് ഉപയോഗിക്കുക.
അതെ. ആ
അപ്പോൾ ഇത് മോഡേൺ മെഡിസിന് ഇത് ചോദ്യ വിഷയമായി വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മോഡേൺ മെഡിസിനുള്ള എല്ലാ മരുന്നുകളും, അതായത് നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് പറയുന്നുണ്ടെങ്കിലും ഇതെല്ലാം മോഡേൺ മെഡിസിനാണ്.
ആ അതെ
അപ്പോൾ ഇത് പുരോഗതി അല്ലെങ്കിൽ ആധുനിക വൈദ്യശാസ്ത്രത്തിൽ എല്ലാ മരുന്നുകളും പല ഘട്ടങ്ങളായിട്ട് പരീക്ഷിച്ച്, അതായത് മൃഗങ്ങളെ പരീക്ഷിച്ച്, ഹെൽത്തി ഇൻഡിവിജ്വൽസിൽ പിന്നെ മനുഷ്യരിൽ പരീക്ഷിച്ചിട്ടാണ് ഈ മരുന്ന് ഒരു രോഗിയിലേക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഓരോ പ്രാവശ്യത്തെ സ്റ്റഡിയിലും പിന്നെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, എന്തൊക്കെ ഗുണങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ഇതൊക്കെ റെക്കോർഡ് ചെയ്തിട്ട് അങ്ങനെയാണ് നമ്മളൊരു പുതിയ മരുന്ന് ഇറക്കുന്നത്.
അതെ.
അപ്പോൾ ഈ മരുന്ന് ഇറക്കുമ്പം തന്നെ, അപ്പോൾ നമ്മളിപ്പോൾ MBBS പഠിക്കുന്ന സമയത്ത് ഫാർമക്കോളജി പഠിക്കുന്നുണ്ട്. എല്ലാ ഡ്രഗിൻ്റെയും ഏറ്റവും അടിയിൽ നമ്മൾ പഠിക്കുമ്പം അതിൻ്റെ ഗുണങ്ങളുണ്ടാവും, അതെങ്ങനെ ആക്ട് ചെയ്യുന്നുണ്ടാവും, ഏതൊക്കെ രോഗങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും, ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണ്, ഇതിൻ്റെ ടോക്സിസിറ്റി എന്താണ്, ഇതൊരു മരണകാരണമാവുന്ന ഡോസ് എത്രയാണ്, ഇതൊക്കെ പഠിച്ച് അഥവാ ഇത് അധികമായി കഴിഞ്ഞാൽ അതിനുള്ള ആൻറ്റിഡോട്ട് എന്താണ്, ഇതിൻ്റെ ഏറ്റവും ലാസ്റ്റ് പാർശ്വഫലങ്ങളുണ്ടോ.
അതെ
അപ്പോൾ പാർശ്വഫലങ്ങളില്ലാണ്ട് ഒരു മരുന്നുമില്ല. ഇപ്പോൾ ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന Paracetamol, അതിൻ്റെ പാർശ്വഫലങ്ങൾ മാത്രം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലിവർ ടോക്സിറ്റിയാണ് അതിൻ്റെ ഏറ്റവും പിന്നെ ഭീകരമായിട്ടുള്ള ഒരു പാർശ്വഫലം.
അതെ. അതെ.
പക്ഷേ ആ Paracetamol നമ്മുടെ ശരീരത്തിൽ ലിവർ ടോക്സിറ്റി എന്ന പാർശ്വഫലം ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ മിനിമം ഒരു 7 ഗ്രാമെങ്കിലും കഴിക്കണം
ഒരു ഒറ്റ ഡോസായിട്ട്.
ഒറ്റ ഡോസായിട്ട്.
ഉം, ഉം.
ഇപ്പം നമ്മളിപ്പോൾ 500 ഗ്രാമിൻ്റെ ടാബ്ലറ്റ് അല്ലെങ്കിൽ 650-ൻ്റെ ടാബ്ലറ്റ് 3 എണ്ണം നമ്മളൊരു ദിവസം മാക്സിമം കഴിക്കാൻ പറ്റും.
അതെ.
അതതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഡോസാണ്.
അതെ. അതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും.
ഇല്ല, നമ്മളെ സ്വന്തം ശരീരം ലിവറായി കഴിഞ്ഞാലും കിഡ്നി ആയി കഴിഞ്ഞാലും ഇതിനെ മെറ്റബോളൈസ് ചെയ്ത് അത് പുറന്തള്ളാനുള്ള ഒരു കപ്പാസിറ്റി നമ്മളെ ബോഡിക്കുണ്ടാവും.
ഉം. ഉം. അതെ.
പക്ഷേ ഇപ്പം ലിവർ ഡാമേജ് ആയിട്ടുള്ളൊരു വ്യക്തി, ഇപ്പം ആൽക്കഹോൾ കൊണ്ടോ അല്ലെങ്കിൽ ആൽക്കഹോൾ അല്ലാണ്ട് ലിവർ ഡാമേജ് ആയിട്ടുള്ള ലിവർ സിറോസിസ് ഒക്കെ വന്ന രോഗികൾക്ക് നമ്മൾ ഈ 500 Paracetamol, 500 ഗ്രാം Paracetamol നമ്മളിപ്പോൾ 2 ഗ്രാം, 1 ഗ്രാമിന് പകരം 2 ഗ്രാം കൊടുത്തു എന്ന് വിചാരിക്കുക.
ഉം. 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 ഉം.
അപ്പോൾ ഈ പാർശ്വഫലം അവിടെ പ്രശ്നങ്ങളാവും.
പക്ഷെ അതാദ്യം ഡോക്ടർ ശ്രദ്ധിക്കും.
പിന്നെ ഇത് ശ്രദ്ധിച്ചിട്ട് നമ്മൾ രോഗിക്ക് എന്ത് അളവിൽ കൊടുക്കാൻ പറ്റുമെന്ന് അറിഞ്ഞിട്ട് മാത്രമേ നമ്മൾ കൊടുക്കുകയുള്ളൂ.
ഉം.
അപ്പോൾ അതാണ് മോഡേൺ medicine എന്ന് പറയുന്നത്. നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന എഫക്റ്റ് വളരെ വ്യക്തമായിട്ട് നമുക്ക് അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അറിഞ്ഞു കൊടുക്കുന്ന ഒരു ആയുധമാണ് നമ്മൾ മരുന്നുകൾ.
അതെ.
അല്ലാണ്ട് പാർശ്വഫലങ്ങളുണ്ടെന്ന് വെച്ചിട്ട് മരുന്ന് കഴിക്കാണ്ട് നിന്നാൽ രോഗീൻ്റെ രോഗം മാറില്ല എന്നുള്ളതാണ്.
ഈ പാർശ്വഫലങ്ങളേക്കാൾ വലിയ ആഘാതം ഈ മരുന്ന് കഴിക്കാത്തത് കൊണ്ട് വരാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
ആ.
അതാണ് ഇപ്പം കിഡ്നി അസുഖമുള്ള ഒരാൾക്ക് ചില മരുന്നുകൾ, ആൻറ്റിബയോട്ടിക്കുകൾ നമ്മൾ ഡോസ് കുറച്ചിട്ട് കൊടുക്കും.
ആ. അതെ.
കാരണം കിഡ്നി ആയിരിക്കും ഈ മരുന്ന് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വിഷവസ്തു, അതായത് പിന്നെ ഇതിൻ്റെ മെറ്റബോളിക് ടൈമിൽ ഈ മരുന്നുകൾക്ക് വിഷവസ്തുക്കളുണ്ടാവും, അതിനെ പുറന്തള്ളുന്നത് കിഡ്നി ആയിരിക്കും.
ഉം. അതെ.
ഇപ്പോൾ കിഡ്നി ഡാമേജായ ആൾക്കാർക്ക് നമ്മൾ ഡോസ് അധികം കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന മരുന്നിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂടുകയും അത് ടോക്സിസിറ്റി കാരണമാവുകയും ചെയ്യും.
ഉം. ആ. അതെ, അതെ.
അപ്പോൾ അങ്ങനെയാണ് ഓരോ മരുന്നുകൾക്കും അതിൻ്റേതായ ലീത്തൽ ഡോസ്, മരണപ്പെടാൻ കാരണമാകുന്ന ഡോസുണ്ട്.
അതെ, അതെ.
Paracetamol നമ്മൾ 15 ഗ്രാം നമ്മൾ ഒറ്റയടിക്ക് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ മരണപ്പെടും.
ഉം.
സ്ലോലി സ്ലോലി ലിവർ ഫെയിലിയർ വന്ന് മരിക്കാൻ സാധ്യതയുണ്ട്.
അതെ, അതെ. ഉം.
അപ്പോൾ ഇങ്ങനെ ഓരോ മരുന്നിനും അതിൻ്റേതായ പാർശ്വഫലങ്ങളും അതിലുപരി ഏറ്റവും നല്ല ഗുണങ്ങളുമുള്ള മരുന്നുകളാണ് നമ്മളെ നാട്ടിലുള്ളത്.
അതേപോലെ തന്നെ ഈ മോഡേൺ medicine മാത്രമല്ല, എല്ലാ മേഖലയിലുള്ള മരുന്നുകൾക്കും ആയുർവേദം, യുനാനി, സിദ്ധവൈദ്യം ഏതെടുത്താലും ഇതിനൊക്കെ പാർശ്വഫലങ്ങൾ ഉണ്ടാകാം.
അതാണ് അതാ ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞത്.
ഉം.
മോഡേൺ മെഡിസിൻ്റെ മരുന്നുകളെല്ലാം പരീക്ഷണത്തിൻ്റെയും നിരീക്ഷണത്തിൻ്റെയും ഭാഗമായിട്ട് കുറേ കാലത്തിലെ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് ഇറങ്ങുന്ന മരുന്നുകളാണ്.
ഉം. അതെ.
ആയുർവേദത്തിലെ ഞാനിപ്പം ആയുർവേദം പിന്നെ ഒരു കൊല്ലം ഞാൻ പോയിട്ടുണ്ട്.
ഓ.
അപ്പം ആയുർവേദത്തിൻ്റെ മരുന്നുകൾ ഇപ്പം റിസർച്ച് തുടങ്ങിയിട്ടുണ്ട്.
ഉം. ആ.
ഈ മരുന്നുകളിൽ ഏതൊക്കെ നമ്മളിപ്പോൾ അമേരിക്കയിലേക്ക് നമുക്ക് ആയുർവേദ മരുന്ന് കയറ്റി അയക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, ഏകദേശം മരുന്നായിട്ട് കയറ്റി അയക്കാൻ പറ്റില്ല.
ഉം. ഓ ശരി.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫുഡ് പ്രോഡക്ട്സ് ആയിട്ട് മാത്രമേ മാറ്റുള്ളൂ.
ആ, സപ്ലിമെന്റുകൾ.
കാരണം മരുന്നായിട്ട് അത് അംഗീകരിക്കപ്പെട്ടിട്ടില്ല.
ഉം, ഉം.
അപ്പോൾ ഇത് കഴിച്ചാൽ ഇതിൻ്റെ അകത്തുള്ള കണ്ടൻറ്റ് എന്താണ്, ഇതിലിപ്പോൾ ഉണ്ടായിരിക്കുന്ന എന്തൊക്കെ മെറ്റീരിയലാണ് ഇതിലുള്ളത്, അത് നമുക്കറിയില്ല. നമ്മളൊരു ആയുർവേദത്തിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു മരുന്നെടുക്കുമ്പം ആ മരുന്ന് കഴിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുള്ള പുസ്തകങ്ങൾ ഇല്ല എന്ന് തന്നെ പറയാം.
അത് ശരി. ആ.
അതിപ്പം ആയുർവേദമായി കഴിഞ്ഞാലും താങ്കൾ പറഞ്ഞ ഏത് സിസ്റ്റമായാലും എല്ലാ സിസ്റ്റം ഓഫ് മെഡിസിനും ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ ബേസിക്കലി.
യുനാനി, സിദ്ധ, മറ്റ്. ഉം. അതെ. ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ അതിന് അതിൻ്റേതായ ചില ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടാവും.
ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടാകും.
പക്ഷേ ഈ രീതിയിൽ, അതായത് ഇപ്പോൾ അതിന് അഡ്വേഴ്സ് എഫക്റ്റ് ഇല്ല, ഈ മരുന്ന് കഴിച്ചാൽ ഒന്നും സംഭവിക്കില്ല, ഈ മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ സോൾവ് ആവും എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള ട്രീറ്റ്മെൻറ്റ് അതൊരു ശാസ്ത്രീയ ട്രീറ്റ്മെൻറ്റ് അല്ല എന്നാണ് ഞാൻ പറയാം.
ഉം. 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 അതെ. ഉം. അതേപോലെ ഈ ദീർഘകാലം മരുന്ന് കഴിക്കേണ്ട അസുഖങ്ങളുണ്ടല്ലോ.
ഉണ്ട്.
അതേപോലെ തന്നെ ഈ നമ്മൾ പറഞ്ഞ ഇംഗ്ലീഷ് ഗുളികകൾ ദീർഘകാലം കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇംഗ്ലീഷ് മരുന്നുകൾ എന്ന് അതാണ് ഇതെല്ലാം ഒരു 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 മിഥ്യാധാരണയാണ് നമ്മുടെ സമൂഹത്തിലുള്ള.
ധാരണയാണ്. അതെ.
ഇംഗ്ലീഷ് മരുന്ന് തന്നെ ആ വാക്കന്നെ ഉപയോഗിക്കണം തന്നെ ഒഴിവാക്കണം എന്ന് എൻ്റെ അഭിപ്രായം.
ആ.
മോഡേൺ medicine തന്നെ നമുക്ക് പറയാം.
അതെ.
ഈ എല്ലാ മരുന്നുകളും എത്ര കാലം കൊടുക്കണം എന്നൊക്കെ മുൻകൂട്ടിയിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്.
അതെ.
നമ്മൾ MBBS പഠിക്കുമ്പോഴും നമ്മളിപ്പം ഞാൻ സർജറി കഴിഞ്ഞ് സർജനായി കഴിഞ്ഞാലും ഇപ്പം medicine ഡോക്ടർമാരായി കഴിഞ്ഞാലും ഏതൊക്കെ മരുന്ന് നമ്മൾ സ്ഥിരമായി കൊടുക്കണം, ഏതൊക്കെ മരുന്ന് നമ്മൾ സ്ഥിരമായി കൊടുക്കാൻ പാടില്ല എന്ന് വ്യക്തമായിട്ട് നമ്മൾ എഴുതി വെച്ചിട്ട് പഠിച്ചിട്ടുണ്ടാവും.
ഉം. അതെ.
ആ ഒരു ധാരണയിൽ മാത്രമേ എല്ലാ മരുന്നുകളും നമ്മൾ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇപ്പം പ്രഷറിൻ്റെ മരുന്ന്, ഹൈപ്പർ ടെൻഷൻ നമ്മൾ പറയില്ലേ, ആ ഹൈപ്പർ ടെൻഷൻ്റെ മരുന്ന് നമ്മൾ കഴിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എന്തുകൊണ്ട് നമുക്ക് ഹൈപ്പർ ടെൻഷൻ ഉണ്ടായെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം.
അതെ. ഉം. ആ.
ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഇതിനെ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന വളരെ കുറച്ച് ഹൈപ്പർ ടെൻഷൻ്റെ കാരണങ്ങൾ മാത്രമേ നമ്മുടെ നാട്ടിലുള്ളൂ.
അതെ.
ഇപ്പം റീനൽ ആർട്ടറി സ്റ്റിനോസിസ് എന്ന് പറയും. അപ്പം നമ്മൾ കിഡ്നിയിലേക്ക് പോകുന്ന രക്തക്കുഴൽ ചുരുങ്ങിപ്പോയി കഴിഞ്ഞാൽ അപ്പോൾ അത് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഹൈപ്പർ ടെൻഷൻ കുറയും.
ഉം.
പക്ഷേ പലപ്പോഴും നമ്മുടെ നാട്ടിൽ ചികിത്സിക്കപ്പെടുന്ന ഹൈപ്പർ ടെൻഷൻ നമുക്ക് മരുന്ന് കൊടുത്ത് നിയന്ത്രിക്കാൻ മാത്രമേ പറ്റുള്ളൂ.
അതെ.
അപ്പോൾ നിയന്ത്രിക്കപ്പെടുന്ന മരുന്നുകൾ രോഗങ്ങളെ നമ്മൾ സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കേണ്ടി വരും. ഡയബറ്റീസ്, പ്രമേഹം, നമുക്കറിയാം പ്രമേഹം വരുന്നത് എന്തുകൊണ്ടാണ്?
ആ.
നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ അളവ് കുറയുന്നതുകൊണ്ടാണ്.
അതെ.
അപ്പോൾ നമ്മൾ ഇനീഷ്യലി ഇൻസുലിൻ ശരീരത്തിൽ വളരെ കുറച്ച് മാത്രമേ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടാവുള്ളൂ.
ആ.
അപ്പോൾ ടാബ്ലറ്റ്സ് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇൻസുലിൻ ഉണ്ടാക്കുന്ന നമ്മളെ പാൻക്രിയാസ് എന്ന ഗ്രന്ഥിയിലുള്ള ബീറ്റ സെൽസൊക്കെ ഉണ്ട്. അപ്പോൾ ആ സെൽസിനെ അതിനുള്ളിൽ നിന്ന് ഞാൻ സാധാരണ രോഗികളോട് പറയുന്ന, നമ്മൾ സാധാരണ പറയുന്നതെന്ന് വെച്ചാൽ അതിനെ പിഴിഞ്ഞിട്ട്
ഉം.
ഉള്ള ഇൻസുലിൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗുളിക കഴിക്കുന്നത്.
അതെ.
പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഡയബറ്റീസ് പ്രമേഹത്തിൽ നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ ഉണ്ടാക്കാത്തൊരവസ്ഥയുണ്ടോ?
ആ. ശരീരം ഉണ്ടാക്കാതിരിക്കും.
ഉണ്ടാക്കാത്ത അവസ്ഥ.
ഉം.
അപ്പോൾ നമ്മൾ ഈ ഗുളിക കൊടുത്തൊരു കാര്യമുണ്ടോ? ഇല്ല.
അതെ. ആ.
അപ്പോൾ നമ്മുടെ ശരീരം ഇൻസുലിൻ ഉണ്ടാക്കുന്നിടത്തോളം കാലം ആ ചെറിയ അളവിലുള്ളത് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഗുളിക കഴിക്കാം.
അതെ.
അപ്പോൾ നമ്മൾ സ്ഥിരമായി മരുന്ന് കഴിക്കേണ്ടി വരും.
ഉം.
പക്ഷേ വൺസ് നമ്മുടെ ശരീരത്തിലുള്ള ഇൻസുലിൻ അളവ് പൂർണ്ണമായും നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇൻസുലിൻ വെച്ചിട്ട് തന്നെ റീപ്ലേസ് ചെയ്യണം.
ഉം.
അപ്പോൾ നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരും.
ഓ ശരി. ആ.
അപ്പോൾ അന്നേരം നമ്മൾ ഗുളിക കഴിച്ചിട്ട് കാര്യമില്ല.
ആ.
അപ്പോൾ രോഗിയുടെ സൗകര്യം വെച്ചിട്ടല്ല ശരിക്കും പറഞ്ഞാൽ ചികിത്സ എടുക്കേണ്ടത്.
അതെ.
അതും ഒരു വേറൊരു കാര്യമാണ്.
ഉം.
ഇതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പറയാമെന്ന്, രോഗി പറഞ്ഞാൽ എനിക്ക് ഇൻസുലിൻ വേണ്ട, എനിക്ക് ഗുളിക മാത്രം മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ രോഗിക്ക് ചികിത്സ ഇൻസുലിൻ ഇല്ലെങ്കിൽ നമ്മളെന്താ ചെയ്യാൻ പറ്റുമോ?
ഉം. അതെ.
അപ്പോൾ ആ ഗുളികയിൽ അതിൻ്റെ ചികിത്സയിൽ സ്ഥിരമായി കഴിക്കേണ്ട, ഇപ്പം പ്രഷറിൻ്റെ മരുന്നായി കഴിഞ്ഞാലും നമ്മളിപ്പോൾ ഹൈപ്പർ ടെൻഷൻ, ഡയബറ്റീസ്, പിന്നെ ഈ റൊമറ്റോയിഡ് ആർത്രൈറ്റിസ് എന്നെല്ലാം പറയുന്ന അങ്ങനെ ഒരുപാട് അസുഖങ്ങളുണ്ട്.
ആ. ഉം. ഉം.
അതിനൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് മരുന്ന്, ഹൃദയത്തിൻ്റെ അസുഖങ്ങൾക്കുള്ള മരുന്ന്, അതൊക്കെ നമ്മൾ കിഡ്നീൻ്റെ ചില മരുന്നുകൾ, ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ചിലപ്പോൾ കഴിക്കേണ്ടി വരും.
അതെ. ഉം. ഉം. ഉം.
പക്ഷേ ഇപ്പോൾ കാലിനൊരു മുറിവ് വന്നു, ആ മുറിവ് വന്ന് അണുബാധയുണ്ടായി, അത് നമ്മൾ ആൻറ്റിബയോട്ടിക് എടുത്തു.
ഉം. അതെ.
ജീവിതകാലം മുഴുവൻ നമ്മൾ ആൻറ്റിബയോട്ടിക് എടുക്കാൻ പറയണില്ലല്ലോ.
അതെ അതെ.
മുറിവുണങ്ങി ഇൻഫെക്ഷൻ സെറ്റിലായി കഴിഞ്ഞാൽ നമ്മളത് നിർത്തും.
അതെ.
പനി, എന്തുകൊണ്ട് പനി വന്നു എന്നുള്ളത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പക്ഷേ സാധാരണ വൈറൽ ഫീവർ നമ്മൾ ഈ പനി കുറക്കാൻ വേണ്ടി നമ്മൾ പാരസെറ്റമോൾ കഴിക്കുന്നത്, അത് കഴിഞ്ഞ് നമ്മൾ നിർത്തുന്നു. അപ്പോൾ എല്ലാ മരുന്നുകളും നമ്മൾ സ്ഥിരമായി കഴിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും പറയാൻ സാധ്യതയില്ല, അങ്ങനെ പറയുകയില്ല.
ഉം.
പക്ഷേ നമ്മൾ പറയാണ്ട് ഡോക്ടർമാരുടെ നിർദ്ദേശമില്ലാണ്ട് മരുന്ന് കഴിക്കാൻ പാടില്ല.
ഒരു മരുന്നും കഴിക്കരുത്. ഉം. അതേപോലെ ഈ ചില സമയങ്ങളിൽ കാണാറുണ്ട്, ചില മരുന്നുകൾ ബാൻ ചെയ്തതായിട്ട് കാണാൻ കഴിയാറുണ്ട്. അപ്പൊ പല പത്രങ്ങളിലും അതേപോലെ മാധ്യമങ്ങളിലൊക്കെ കാണും, ഈ മരുന്ന് ബാൻ ചെയ്തിരിക്കുന്നു, നിരോധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങളെപ്പോലുള്ള ആളുകൾ വിശ്വസിക്കുന്നത്, ഓ ഇത്രയും കാലം ഞാൻ ഈ മരുന്നാണ് കഴിച്ചുകൊണ്ടിരുന്നത് എന്ന് പറഞ്ഞ് ഞങ്ങൾ ആശങ്കപ്പെടാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തുകൊണ്ടാണ് ആ മരുന്നുകൾ നിരോധിക്കുന്നത്?
അതെ, ഇത് തന്നെയാണ് ഞാൻ ഒന്നും കൂടി പറയാം. നമ്മൾ മോഡേൺ മെഡിസിനിൽ മാത്രമേ ഈ മരുന്നുകളെ പറ്റിയിട്ട് നിരന്തരമായിട്ടുള്ള പഠനങ്ങളും നിരീക്ഷണങ്ങളും നടത്തുന്നുള്ളൂ.
പഠനങ്ങൾ. അതെ.
അപ്പോൾ ഇപ്പം ഒരു കാലഘട്ടത്തിൽ ഇറങ്ങിയ മരുന്നുകൾ, ആ മരുന്നിൻ്റെ ദൂരവ്യാപകമായിട്ടുള്ള പാർശ്വഫലങ്ങൾ ചിലപ്പോൾ ഇപ്പോഴായിരിക്കും അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ടാവുക.
ഉം. ആ.
അപ്പോൾ ആ പാർശ്വഫലങ്ങൾ ഗുരുതരമാണെങ്കിൽ നമ്മളിപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പറയുന്നു.
ഉം.
അപ്പോൾ ലോങ് ടേം ആയിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന പാർശ്വഫലങ്ങൾ പിന്നെ രോഗീനെ മോശമായ രീതിയിലേക്ക് മാറ്റുന്നുണ്ടെന്ന് ഇപ്പം കണ്ടുപിടിക്കപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആ പുതിയ പഠനങ്ങൾ കണ്ടുപിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് നിരോധിക്കാം.
ഉം. പുതിയ പഠനങ്ങൾ. അതിനേക്കാൾ മികച്ച മരുന്നുകൾ വന്നിട്ടുണ്ടാകാം.
ചിലപ്പോൾ അതിനെക്കാട്ടി മികച്ച മരുന്നുകൾ വന്നു കഴിഞ്ഞാൽ പഴയ മരുന്ന് നമ്മൾ നിരോധിക്കാം.
അതായത് സയൻസിൽ തെറ്റിൽ നിന്ന് ശരിയിലേക്ക്, ശരിയിൽ നിന്ന് കൂടുതൽ ശരിയിലേക്ക്.
കൂടുതൽ ശരിയിലേക്ക്.
അതാണ് മോഡേൺ medicine ഉദ്ദേശിക്കുന്നത്.
അതാണ് അതാണ് അതെ അതെ അതെ.
അതേപോലെ തന്നെ ഈ കുറിപ്പടി ഇല്ലാതെ പല മരുന്നുകളും നമ്മളൊക്കെ വാങ്ങി കഴിക്കാറുണ്ട്. ഒരു പനി വന്നാൽ ഉടനെ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ഒരു Paracetamol അല്ലെ രണ്ടോ മൂന്നോ എണ്ണം വാങ്ങി കഴിക്കുന്നൊരു ശീലമുണ്ട്. ഇത് എത്രത്തോളം നമ്മളെ ബാധിക്കും?
കുറിപ്പടി ഇല്ലാണ്ട് മരുന്ന് വാങ്ങിക്കുന്നത് കുറേ ഓവർ the counter മരുന്നുകൾ നമ്മുടെ നാട്ടിൽ ഉണ്ട്.
ഉം. അതെ.
നമ്മുടെ നാട്ടിന് പുറം, ഇന്ത്യക്ക് പുറത്തും യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലൊക്കെ ഓവർ the കൗണ്ടറിൽ നമുക്ക് മരുന്ന് കിട്ടും.
ഓ ശരി.
അത് ഈ പെയിൻ കില്ലേഴ്സ്, പാരസെറ്റമോള്, കുറച്ച് അങ്ങനത്തെ മരുന്നുകളാണ്.
ഉം. ഉം. ഈ Paracetamol ലോകം മുഴുവനുള്ളതാണോ?
പിന്നെ എല്ലാ സ്ഥലത്തും ഉണ്ട് പാരസെറ്റമോൾ, എല്ലാ സ്ഥലത്തും ഉണ്ട്.
ഓ ശരി.
പേര് മാറ്റം മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ. ഓ ശരി.
കമ്പനീൻ്റെ പേരുകൾ കണ്ടന്റിൽ ഒന്ന് തന്നെ.
കണ്ടന്റില്ലേ? ആ. ഓ ശരി.
പാരസെറ്റമോൾ എന്ന് പറയുന്നത് ഒരു സേഫ് ഡ്രഗാണ്.
ഉം. ആ ശരി.
നമ്മളതിൻ്റെ ആ ഒരു സേഫ്റ്റി ഡോസിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ Paracetamol എപ്പോഴും ഒരു നമ്മളെ ചെറിയ തലവേദന, ചെറിയ പനി, ചെറിയ ബോഡി ഏക്ക്, ഇതിനൊക്കെ നമുക്ക് Paracetamol സേഫായി കഴിക്കാൻ പറ്റും.
ഉം. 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 അല്ല, അത് ഒന്നോ രണ്ടോ എണ്ണം വാങ്ങി കഴിക്കുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്.
ഇല്ല, അതെ, അതായത് ഈ മരുന്നുകൾ നമ്മൾ എന്തൊക്കെ മരുന്നുകൾ നമുക്ക് ഓവർ the കൗണ്ടറിൽ കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു നിയമം നമ്മുടെ നാട്ടിലുണ്ട്.
ഡോസ്. ഉം. ആ. ആ, ശരി.
പക്ഷെ നമുക്കിപ്പോൾ ഇവിടെ അങ്ങനെ സ്ട്രിക്റ്റായിട്ട് പിന്നെ ഉണ്ടാവില്ല.
ഉം.
ആൻറ്റിബയോട്ടിക് പോലും ഓവർ the കൗണ്ടറിൽ കിട്ടുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
അതെ.
ഇപ്പോഴാണ് സർക്കാർ അത് നിരോധിച്ചത്. അപ്പോൾ എല്ലാ മരുന്നുകളും നമ്മൾ കടയിൽ പോയിട്ട് കുറിപ്പടി ഇല്ലാണ്ട് വാങ്ങിക്കാൻ പാടില്ല.
ഉം.
വാങ്ങിക്കാൻ പറ്റുന്ന മരുന്നുകൾ എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഈ മെഡിക്കൽ ഷോപ്പുകളുടെ അല്ലെങ്കിൽ ഫാർമസിസ്റ്റുകൾക്ക് കൊടുത്തിട്ടുണ്ടാവും.
ഉം.
അത് വാങ്ങി കഴിക്കുന്നതിന് തെറ്റില്ല.
അതെ.
പക്ഷേ എല്ലാ മരുന്നുകളും അങ്ങനെ ഇപ്പം കുറച്ചും കൂടി സ്ട്രിക്റ്റാണ്. പണ്ടത്തെ പോലെ നമുക്ക് ആൻറ്റിബയോട്ടിക് ഒന്നും നമ്മൾ കൗണ്ടറിൽ പോയിട്ട് അല്ല ഫാർമസിയിൽ പോയിട്ട് വാങ്ങിക്കാൻ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ.
അതൊരു തെറ്റായ രീതിയാണ്.
ആ.
കാരണം വെച്ചാൽ രോഗലക്ഷണങ്ങളാണ് ചികിത്സിക്കപ്പെടുന്നത്. ഇതിൽ എന്താ രോഗം അറിയാണ്ട് നമ്മൾ ചികിത്സിക്കുന്നത്.
അതെ, അതെ. എന്താണ് രോഗംന്ന്. ഉം.
ഇപ്പോൾ മഞ്ഞപ്പിത്തം ഒരു രോഗലക്ഷണമാണ്.
അതെ. ഉം.
എന്തൊക്കെ കാരണങ്ങളുകൊണ്ട് മഞ്ഞപ്പിത്തം ഉണ്ടാവും? ചെറിയ വൈറൽ ഇൻഫെക്ഷൻ മുതൽ ക്യാൻസർ കൊണ്ട് വരെ നമുക്ക് മഞ്ഞപ്പിത്തം ഉണ്ടാവും.
ഈ മഞ്ഞപ്പിത്തം ശരിക്കും ചികിത്സിച്ചില്ലെങ്കിൽ അത് ഭീകരമായൊരു അവസ്ഥയിലേക്ക് മാറും.
അത് മാറും. ഇപ്പോൾ വൈറൽ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്ന ഹെപ്പറ്റൈറ്റിസ് എ നമ്മളെ സാധാരണ കോമണായി കാണുന്ന പിന്നെ മഞ്ഞപ്പിത്തം നമ്മുടെ നാട്ടിൽ പറയുന്നത് വെള്ളത്തിലൂടെ പകരുന്നത്, അത് നമ്മൾ ചികിത്സിച്ചില്ലെങ്കിൽ ആ മിക്കവാറും ആ രോഗം രോഗാവസ്ഥയിൽ നിന്ന് രോഗി രക്ഷപ്പെടും.
ഉം. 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 അതെ.
പക്ഷേ അത് മഞ്ഞപ്പിത്തം വന്നിരിക്കുന്നത് ക്യാൻസർ കൊണ്ടാണെങ്കിലോ
ഓ ശരി. ആ. ആ ക്യാൻസർ കൊണ്ടും മഞ്ഞപ്പിത്തം വരാം.
ഉറപ്പായിട്ടും വരാം.
ഓ ശരി.
ഇപ്പം പാൻക്രിയാസ് ഗ്രന്ഥിനെ ബാധിക്കുന്ന ഒരു ക്യാൻസറിന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ലിവറിനെ ബാധിക്കുന്ന ക്യാൻസർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മഞ്ഞപ്പിത്തം വരാം. പക്ഷേ രോഗി അറിയുന്നില്ലല്ലോ. അപ്പോൾ ഈ ഓവർ the കൗണ്ടറിൻ്റെ അതായത് നമ്മൾ കുറിപ്പടി ഇല്ലാണ്ട് മരുന്ന് വാങ്ങിക്കുമ്പോൾ ഉണ്ടാകുന്ന രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, നമുക്ക് എന്തുകൊണ്ടാണ് നമ്മൾ ആ മരുന്ന് കഴിക്കുന്നത്, രോഗം എന്താണെന്ന് നമുക്കറിയില്ല.
അതെ.
അപ്പോൾ ഗുരുതരമായ രോഗം നമ്മളെപ്പോൾ മിസ്സായേക്കാം. രണ്ടാമത്തെ കാര്യം, രോഗിക്ക് എത്ര കാലം കഴിക്കണമെന്ന് അറിയണ്ടാവില്ല.
ഓ, അത് ശരി.
അപ്പോൾ ഇത് എല്ലാ പ്രാവശ്യവും വേദന വരുമ്പോൾ പോയി മരുന്ന് വാങ്ങിച്ചിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പാർശ്വഫലങ്ങൾ ടോക്സിറ്റീൻ്റെ അവസ്ഥയിലേക്ക് എത്തും.
ഉം. ലക്ഷണങ്ങൾ ആ.
ഇപ്പോൾ
ലക്ഷണങ്ങൾ ഒരുപക്ഷേ മാറാം.
മാറാം.
ഉം.
ഇപ്പോൾ വേദന വരുമ്പോൾ എല്ലാ ദിവസവും പോയിട്ട് വേദനേൻ്റെ മരുന്ന് കഴിക്കുന്നു, വേദന മാറാം.
വേദന മാറാം.
കുറച്ച് കഴിയുമ്പോൾ കിഡ്നി നമ്മൾ ടെസ്റ്റ് ചെയ്തപ്പോൾ കിഡ്നി പോയിട്ടുണ്ടോ?
ഓ ശരി.
അപ്പോൾ അത് രോഗികൾക്കും അല്ലെങ്കിൽ നമ്മൾ സാധാരണ നമ്മളെ ആൾക്കാർക്ക്, അതായത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ കുറിപ്പടി ഇല്ലാണ്ട് മരുന്ന് വാങ്ങിക്കാൻ പാടില്ല എന്ന് പറയുന്നത്.
ആ ശരി. അതേപോലെ ഈ നമ്മൾ ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഉണ്ടല്ലോ, ഈ പ്രഷർ, കൊളസ്ട്രോൾ, പ്രമേഹം പോലെയുള്ള മരുന്നുകൾ ദീർഘകാലം മരുന്ന് കഴിക്കേണ്ട രോഗങ്ങളാണിത്.
അതെ അതെ.
അപ്പോൾ ഇത് മരുന്നില്ലാതെ ഭേദമാക്കാൻ കഴിയുമോ?
മരുന്നില്ലാണ്ട് ഭേദമാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭേദമാക്കാൻ പറ്റും.
എങ്ങനെ?
രണ്ട് കാര്യങ്ങളാണ്. ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പ്രഷർ, അത് ഹൈപ്പർ ടെൻഷൻ ഉണ്ടാകുന്ന കാരണങ്ങൾ നമ്മൾ കണ്ടുപിടിക്കണം.
അതെ. ഉം. ഉം.
ഞാൻ നേരത്തെ പറഞ്ഞ ഈ കിഡ്നിയിലേക്ക് പോകുന്ന രക്തക്കുഴൽ ചുരുങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവും.
ഉം. അതെ.
അപ്പോൾ അതിന് നമ്മൾ മരുന്ന് കൊണ്ട് ചികിത്സിക്കുന്നതിനെക്കാട്ടും കൂടുതൽ നമ്മൾ ഈ പറയുന്ന ചുരുങ്ങിപ്പോയ രക്തക്കുഴലിനെ നമ്മൾ സ്റ്റെൻഡിങ് എന്നൊക്കെ പറയും.
ആ.
ആ രക്തക്കുഴലിനെ വലിപ്പം വെച്ച് കഴിഞ്ഞാൽ രോഗം തിരിച്ച് ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കും.
ഉം.
അപ്പോൾ അതിന് നമ്മൾ മരുന്ന് വേണ്ട.
അതെ.
പിന്നെ പ്രമേഹത്തിൻ്റെ ഒരു രോഗിക്ക് പ്രമേഹം ഉണ്ട് നമ്മൾ കണ്ടുപിടിക്കുന്നതിന് കുറേ ക്രൈറ്റീരിയാസ് ഉണ്ട്, ടെസ്റ്റുകൾ.
ആ.
അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു പ്രമേഹം കണ്ടുപിടിച്ച ഇനീഷ്യൽ, അതായത് തുടക്കത്തിൽ ഉള്ള കണ്ടീഷനിൽ നമുക്ക് എക്സസൈസ് ചെയ്യാം, നമ്മളെ ഫുഡ് ഹാബിറ്റ്സ് നമുക്ക് മാറ്റിയെടുക്കാം, നമ്മൾ കൂടുതൽ വ്യായാമം ചെയ്യാം.
ഉം.
അങ്ങനെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിലും ചെറിയ തോതിലുള്ള പിന്നെ ഭക്ഷണ രീതിയിലുള്ള മാറ്റം കൊണ്ടും നമുക്ക് കുറച്ച് കാലം ഇതിൻ്റെ ഒരു മരുന്നില്ലാണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും.
അതെങ്ങനെ മനസ്സിലാവും? ഇതിൻ്റെ ഒരു പരിധി എങ്ങനെയാണ് നിശ്ചയിക്കുക?
പിന്നെ രക്തത്തിൽ ഉള്ള പിന്നെ ഷുഗറിൻ്റെ അളവാണ് നമ്മൾ മെയിൻലി നോക്കുക.
ഉം.
അപ്പം ഫാസ്റ്റിംഗ് ഷുഗർ നമ്മൾ നോക്കുന്നുണ്ട്. HbA1c എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്, 3 മാസത്തെ ഒരു ആവറേജ് ബ്ലഡ് ഷുഗർ.
അതെ. ഉം.
അപ്പോൾ HbA1c നമുക്കൊരു 5.8-ന് താഴെയൊക്കെ നിർത്തിച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കുഴപ്പമില്ലാണ്ട് പോകുന്നതാണ്.
ഉം.
അപ്പോൾ ഒരു 6-ന് മുകളിലൊക്കെ ആയിരിക്കും നമ്മൾ പ്രീ ഡയബറ്റിക്. അപ്പോൾ നമ്മൾ ഇതെങ്ങനെയാണ് നമുക്ക് ഒരു ഉദാഹരണം ഞാൻ പറയാം.
ആ.
ഇപ്പം നമ്മളെ കുടുംബത്തിൽ
ഉം.
ഫാമിലിയിൽ ഡയബറ്റിക് പിന്നെ ഉണ്ടെന്ന് വിചാരിക്കും, പ്രമേഹം പാരമ്പര്യമായിട്ട് കിട്ടുന്നുണ്ട്.
അതെ. പാരമ്പര്യം. ഉം. ഉം.
അപ്പോൾ പാരമ്പര്യമായിട്ട് എനിക്കിത് വരാൻ സാധ്യതയുണ്ട് എന്ന് എനിക്ക് മുൻകൂട്ടി കാണാൻ പറ്റും.
ഉം.
അപ്പോൾ നമ്മൾ ഒരു 10, 30, 35 വയസ്സാകുമ്പോൾ തന്നെ നമ്മളെ ഭക്ഷണ രീതിയിലൊരു നിയന്ത്രണം വരുത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ മരുന്ന് കഴിക്കാണ്ട് കുറച്ച് കാലം മുന്നോട്ട് പോകാൻ പറ്റും.
നിയന്ത്രണം. അതെ. ഓ ശരി. ആ.
പക്ഷേ ഞാൻ എക്സസൈസ് മാത്രമേ ചെയ്യുന്നുണ്ട്, ഞാൻ ഫുഡെല്ലാം ഭയങ്കര കൺട്രോളിലാണ് എന്ന് വിചാരിച്ചിട്ട് ഒരാൾ തീരെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാണ്ടൊക്കെ നിൽക്കാൻ പാടില്ല.
ഉം. ഉം.
അപ്പോൾ നമ്മളിത് രോഗം മൂർച്ഛിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്ന ശേഷമായിരിക്കും നമ്മൾ കണ്ടുപിടിക്കുക. പക്ഷേ ചില മരുന്നുകളില്ലാണ്ട് ചികിത്സിക്കാൻ പറ്റുന്ന രീതികൾ തന്നെയാണ് ആദ്യം നമ്മൾ പറയാറ്.
അല്ല, ഈ മരുന്നുകൾ കഴിച്ചുകൊണ്ട്, അതായത് ഡോസ് കുറച്ച് കഴിക്കാൻ പറ്റുമല്ലോ. അതായത് ശരീരം നന്നായിട്ട് അധ്വാനിക്കുക, അതോടൊപ്പം ഭക്ഷണം ക്രമീകരിക്കുക, ഇതൊക്കെ ചെയ്താൽ കുറഞ്ഞ ഡോസിൽ തന്നെ നിർത്താൻ കഴിയുമല്ലോ.
നമ്മളെ വെയിറ്റ് നമുക്കൊരു 10 കിലോ കുറക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഡയബറ്റിക്കിൻ്റെ മരുന്ന് നമുക്ക് കുറക്കാൻ പറ്റും, ഹൈപ്പർ ടെൻഷൻ്റെ മരുന്ന് നമുക്ക് കുറക്കാൻ പറ്റും, കൊളസ്ട്രോൾ നമ്മൾ കഴിക്കുന്ന മരുന്നിൻ്റെ അളവ് കുറക്കാൻ പറ്റും.
ഓ ശരിയാ. ഉം.
അതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, താങ്കൾ നേരത്തെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് പറഞ്ഞില്ലേ, അതിൽ ഉൾപ്പെടുത്തേണ്ട ഒരു പ്രധാനപ്പെട്ട സാധനമുണ്ട്, അത് നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടില്ല, ഒബിസിറ്റി.
അതെ. ഉം. ഒബിസിറ്റി.
പൊണ്ണത്തടി എന്നൊക്കെ നമ്മൾ പറയാറുണ്ടെങ്കിലും ഈ തടി, അമിതമായ വണ്ണം ഒരു രോഗമാണ്, ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്.
ആ ശരി. ആ ആ. ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സർജറി ചെയ്യാറുണ്ട്.
ആ.
ഒബിസിറ്റീനെ സർജറി നമ്മൾ ചെയ്യും, മെറ്റബോളിക് സർജറി എന്നതിന് പറയാം.
ഉം.
അപ്പോൾ ഈ മെറ്റബോളിക് സർജറി ചെയ്ത ആൾക്കാർക്ക് വെയിറ്റ് കുറയുന്നതിനനുസരിച്ചിട്ട് അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന പ്രമേഹത്തിന് മരുന്നുകൾ, ഈവൻ ഇൻസുലിൻ തന്നെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും, ഗുളികകളുടെ അളവ് കുറക്കാൻ പറ്റും, ഹൈപ്പർ ടെൻഷൻ കുറക്കുന്ന മരുന്ന് ഹൈപ്പർ ടെൻഷൻ കഴിക്കുന്ന മരുന്ന് കുറക്കാൻ പറ്റും.
ആ. ഓ ശരി. ഉം.
ഇങ്ങനെ പല മരുന്നുകളുടെ അളവ് നമുക്കൊരു 2-3 മാസം കൊണ്ട് കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. അതെന്തുകൊണ്ടാണ് അത്? പക്ഷേ ഒബിസിറ്റി എന്ന് പറഞ്ഞ രോഗം വന്നിട്ടാണ്.
ഈ ഒബിസിറ്റി എന്ന് പറഞ്ഞാൽ ഈ തടി ഈ ഓപ്പറേഷൻ ഒന്നും ഇല്ലാതെ നമുക്ക് കുറക്കാൻ പറ്റില്ലേ?
കുറക്കാൻ പറ്റും. പക്ഷേ അതാ ഞാൻ പറഞ്ഞത്, അത് ഞാൻ ഒരു എക്സാമ്പിളായി പറഞ്ഞതാണ്.
ഉം, ഉം, ഉം.
അതായത് നമ്മളെ തടി കുറയുന്ന, വെയിറ്റ് കുറക്കുന്നതനുസരിച്ചിട്ട് നമ്മളെ ശരീരത്തിലുള്ള ഈ മെറ്റബോളിക് ഡിസീസുകൾ നമുക്ക് അതിന് കഴിക്കുന്ന മരുന്നിൻ്റെ അളവ് കുറക്കാൻ പറ്റും.
ഉം. കുറക്കാൻ പറ്റും. അതെ അതെ.
അപ്പോൾ സർജറി ചെയ്യണമെന്നില്ല.
ഉം.
ഇനീഷ്യലി എക്സസൈസും ചെയ്ത് നമ്മൾ ഭക്ഷണക്രമത്തിൽ മാറ്റം വരുത്തിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നിൻ്റെ അളവ് നമുക്ക് കുറക്കാൻ പറ്റും.
ഉം. ഭക്ഷണം. ഓ ശരി. ആ. അതേപോലെ നമ്മൾ സാധാരണയായിട്ട് ഈ ഗുളിക മാത്രമല്ല ഇൻഹേലറുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇൻഹേലർ സാധാരണയായിട്ട് നമ്മളൊക്കെ പറയുന്നതാണ് അത് വലിയ ദോഷമാണ്, ഇങ്ങനെ വലിച്ച് കയറ്റുമ്പോൾ അങ്ങ് എത്തും എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ സാധാരണ പറയാറുണ്ട്, സാധാരണ പേഷ്യൻസ്. അപ്പോൾ ഈ ഇൻഹേലർ ഉപയോഗിക്കുന്നത് എന്തെങ്കിലും തരത്തിൽ ദോഷമുണ്ടോ?
ഈ ഗുളികകളിൽ നിന്ന് ഇൻഹേലറിലേക്ക് വന്നിട്ടുള്ള ഒരു രീതിയാണ് അത്. പൊതുവേ ഈ പൾമനോളജി വിഭാഗം, അതായത് ശ്വാസകോശത്തിന് ബന്ധപ്പെട്ട സംഭവങ്ങൾ പിന്നെ രോഗങ്ങൾക്കാണ് പൊതുവെ ഇൻഹേലർ ഉപയോഗിക്കുന്നത്.
ഉം. അതെ. ഇൻഹേലർ ഉപയോഗിക്കുന്നത്.
പക്ഷേ ഇപ്പം ചില ഹോർമോൺസുകൾ ഇൻഹേലറായിട്ട് വന്നിട്ടുണ്ട്. അതായത് നമ്മളെ ഉള്ളിൽ കഴിക്കാണ്ട് നമുക്ക് ഈ ഇൻഹേൽ, അതായത് ശ്വാസകോശം വഴി നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ രക്തത്തിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇൻഹേലറിൻ്റെ ഗുണങ്ങൾ.
ഉം. അത് ഗുളികകളേക്കാൾ നല്ലതാണ്. ഉം.
നല്ലതാണ്, കുറച്ചും കൂടി എഫക്റ്റീവായിരിക്കും.
ഉം, ഉം.
അപ്പം ശ്വാസകോശത്തിന് ഇപ്പം നമ്മൾ ശ്വാസം മുട്ടലുണ്ടായി, അതിന് നമ്മൾ പിന്നെ സാൽബ്യൂട്ടമോൾ എന്നുള്ള മരുന്ന്, രക്തം ബേസിക് എക്സാമ്പിളാണ് ഞാൻ പറയണത്.
അതെ. ഉം. അതെ.
നമ്മളത് ഗുളികയായി കഴിച്ച് നമ്മൾ രക്തത്തിൽ അത് അബ്സോർബ് ചെയ്ത് നമ്മുടെ ശ്വാസകോശത്തിലെത്തിയിട്ട് അത് എക്സ്പാൻഡ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ശ്വാസം മുട്ടൽ കുറയുന്നത്.
ഉം. ഉം. ആ.
അതിന് പകരം ഈ സാൽബ്യൂട്ടമോൾ എന്ന് പറഞ്ഞ മരുന്ന് നമുക്ക് ഇൻഹേലറായി കൊടുത്തു കഴിഞ്ഞാൽ നേരെ ശ്വാസകോശത്തിലേക്ക് എത്തുകയും ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് റിലീഫ് കിട്ടും.
ഉം. പെട്ടെന്നൊരു റിക്കവറി. ആ.
അപ്പോൾ ഇൻഹേലർ എപ്പോഴും നല്ലത് തന്നെയാണ്.
റിലീഫ് ചെയ്യും. ആ.
പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ചില സ്റ്റീറോയിഡുകൾ നമ്മൾ ഇൻഹേലറായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇത് വായിലേക്ക് എവിടെയാണല്ലോ നമ്മൾ ഇൻഹേൽ ചെയ്യുക.
അതെ.
അപ്പോൾ അത് വായിലേക്ക് കെട്ടിക്കിടന്ന് കഴിഞ്ഞാൽ അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇൻഹേലർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ വായ കഴുകണം എന്നൊക്കെയാണ് നമ്മൾ പറയുക.
ആ.
അല്ലെങ്കിൽ
അല്ല, അത് അത് തരുമ്പോ തന്നെ പറയാറുണ്ട്.
ആ അതെ അതെ, അത് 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 ചെയ്തില്ലെങ്കിൽ വായിൽ പൂപ്പലും പ്രശ്നങ്ങളൊക്കെ വരും.
ഓ ശരി. ആ.
അപ്പോൾ അല്ലാണ്ട് ഒരു മോശം ആയിട്ട് ഇൻഹേലർ മോശമാണ്, ചികിത്സാ രീതിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയെല്ലാം അതൊക്കെ തികച്ചും എന്താ പറയേണ്ടത്, ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു വിശ്വാസമാണ്.
ഉം.